ക്രിസ്തുവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെയോ നമ്മുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ അഭിമാനകരമായ നേട്ടത്തിൽ നമ്മൾ സന്തോഷിക്കാറുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങളിൽ അഭിമാനിക്കാറുണ്ട്, അതിൽ നാം ആനന്ദം കണ്ടെത്താറുണ്ട്. ഇന്നത്തെ ഒന്നാം വായന അപ്പോസ്തലന്മാരുടെ പ്രവർത്തനത്തിൽ നിന്നുള്ളതാണ്. ഈ വായനയിൽ അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിക്കുന്ന ചിലരെ കാണാൻ സാധിക്കും. യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിക്കുന്ന യേശുവിൻ്റെ അപ്പോസ്തലന്മാർ. യേശുവിൻ്റെ നാമത്തിൽ ഇനി ഒരിക്കലും സംസാരിക്കരുത്, ആ നാമത്തിൽ ആരും ഒരുമിച്ച് കൂടരുത് എന്ന ഉപദേശക സംഘത്തിൻ്റെ കൽപ്പന ധിക്കരിച്ച അപ്പോസ്തലന്മാരെ പ്രഹരിക്കുകയും അപമാനിക്കുകയും യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കുക പോലും അരുത് എന്നും താക്കീതും നൽകി അവരെ തിരിച്ചയക്കുന്നു. ആ അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അപമാനം അവർ അംഗീകാരമായി കണക്കാക്കി. അപമാനമായാലും അംഗീകാരമായാലും ക്രിസ്തുവിൻ്റെ നാമത്തിലാണെങ്കിൽ അത് ബഹുമതി തന്നെയാണെന്ന സത്യം അവർ മനസ്സിലാക്കി. ഓർക്കുക, യേശു മരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ ഭയന്ന് വിറച്ച് യഹൂദർ തങ്ങളെ കൊല്ലുമെന്ന ഭയത്താൽ മുറിക്കുള്ളിൽ അടച്ചുപൂട്ടിയിരുന്ന അതേ അപ്പോസ്തലന്മാർ തന്നെയാണ് ഇന്ന് ഈയൊരു പ്രവൃത്തി ചെയ്യുന്നത്. ഒരിക്കൽ നിരാശയുടെയും ഭയത്തിൻ്റെയും പടുകുഴിയിൽ കഴിഞ്ഞിരുന്ന അവരെക്കുറിച്ച് വചനം പറയുന്നു, എല്ലാ ദിവസവും ദേവാലയത്തിൽ വച്ചും ഭവനം തോറും ചെന്നും യേശുവാണ് ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നതിലും പ്രസംഗിക്കുന്നതിലും നിന്ന് അവർ വിരമിച്ചില്ല. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് പൗലോസ് പ്രസംഗിച്ചതിൻ്റെ യഥാർത്ഥ മുഖം ഇവിടെ വെളിവാക്കപ്പെടുകയാണ്. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം എന്ന സങ്കീർത്തകൻ പാടിയത് പ്രാവർത്തികമാക്കുകയാണ് യേശുവിൻ്റെ പ്രിയപ്പെട്ട അപ്പോസ്തലന്മാർ. കുറേ കാലം മുമ്പ് തങ്ങൾക്ക് അപ്പവും മീനും പകുത്തു നൽകി ആ അത്ഭുതം ദർശിച്ചവർ ഏറ്റുപറഞ്ഞ വചനം അവർ അനുസ്മരിച്ചു. ലോകത്തിലേക്ക് വരാനിരിക്കുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ്. ആ സത്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് അവർ ഭയം വെടിഞ്ഞ് ഭീഷണിയുടെയും വാളിൻ്റെയും കുന്തത്തിൻ്റെയും പീഡനങ്ങളുടെയും മരണത്തിൻ്റെയും മുമ്പിൽ പുഞ്ചിരിച്ചു നിന്നത്. ആ സത്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് അവരുടെ ജീവിതം ക്രിസ്തുവും മരണവും നേട്ടവും എന്ന് അവർ തിരിച്ചറിഞ്ഞത്.
ആ സത്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് യേശുവിനെ പ്രതി ലഭിച്ച അപമാനം അഭിമാനകരമായ നേട്ടമായി മാറിയത്. പ്രിയമുള്ളവരെ, യഥാർത്ഥ സത്യമായ ക്രിസ്തുവിനെ തിരിച്ചറിയാനും പ്രഘോഷിക്കാനും ഹൃദയത്തിൽ സ്വീകരിക്കാനും നമുക്ക് സാധിക്കട്ടെ. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ആമേൻ.